ഞാൻ ഡൽഹിയിൽ വന്നത് അൻപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ്. അന്ന് ഞായറാഴ്ച കുർബാന കാണുന്നത് സേക്രഡ് ഹാർട്ട് കത്തീഡ്രലിലാണ്. അവിടെ ക്രൈസ്തവ സമൂഹത്തിലെ ലത്തീൻകാരും സുറിയാനിക്കാരും മലങ്കരക്കാരും എല്ലാം ഒന്നിച്ചാണ് കുർബാനയിൽ പങ്കെടുത്തത്. ഇന്ന് ഭരണികുളങ്ങര പിതാവ് സീറോ മലബാർ സഭയുടെ പ്രതിനിധിയായി, FARIDABAD അതിരൂപതയുടെ പ്രതിനിധിയായി നേതൃത്വം ഏറ്റെടുക്കുമ്പോൾ ഡൽഹിയുടെ ചരിത്രം പരിശോധിച്ചാൽ അതിൻ്റെ പുതിയൊരു ആവർത്തനമായി കാണാൻ കഴിയും. അക്ബർ ചക്രവർത്തിയുടെ കാലഘട്ടത്തിൽ ഗോവയിൽ നിന്നും ജസ്യൂട്ട് അച്ഛന്മാരെ കൊണ്ടുവന്നിട്ടാണ് ഇവിടെ ക്രൈസ്തവ സഭയുടെ തുടക്കം കുറിക്കുന്നത്. ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു ഡിപ്ലോമാറ്റായ നമ്മുടെ പ്രിയപ്പെട്ട പിതാവ് ഇവിടെ സഭയെ നയിക്കാൻ, അത് സീറോ മലബാർ സഭയെ മാത്രമല്ല ഇന്ത്യയിലെ എല്ലാ ക്രൈസ്തവ സമൂഹങ്ങളെയും നയിക്കാൻ അദ്ദേഹത്തിൻ്റെ വിദഗ്ധമായ സമീപനങ്ങൾ ഗുണം ചെയ്യുമാണ് എന്നാണ് എൻ്റെ പ്രതീക്ഷ. പിതാവുമായിട്ട് ദീർഘകാലത്തെ ബന്ധം എനിക്കുണ്ട്. അദ്ദേഹത്തിൻ്റെ ചിരി മാത്രം മതി പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ. ഇവിടെ ഗവൺമെൻറ്റിൻ്റെ ആസ്ഥാനമാണ്, മന്ത്രിമാരുമായിട്ടുള്ള ബന്ധങ്ങൾ, പത്രപ്രവർത്തകരുമായിട്ടുള്ള ബന്ധങ്ങൾ, ഇങ്ങനെ വലിയ ഒരു ശക്തി കേന്ദ്രമാണ് ഡൽഹി. അതുകൊണ്ട് തീർച്ചയായും അഭിമന്യ പിതാവ് വരും നാളുകളിൽ സീറോ മലബാർ സഭയുടെ മാത്രമല്ല ഇന്ത്യയിലെ എല്ലാ ക്രൈസ്തവ വിഭാഗങ്ങളുടെയും ഒരു സന്ദേശവാഹകനായി അവരുടെ കാര്യങ്ങൾ ഗവൺമെൻറ്റിൽ അവതരിപ്പിക്കുന്നതിന് കഴിയുന്ന വിധത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നതോടൊപ്പം സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പ്രത്യേക പ്രതിനിധി എന്ന നിലയിൽ ഇന്ന് സംസ്ഥാന ഗവൺമെൻറ് ഒരു മന്ത്രിയെ തന്നെയാണ് ഇവിടെ അലോട്ട് ചെയ്തിരുന്നത്, വരാൻ കഴിഞ്ഞില്ല. എൻ്റെ പ്രതിനിധി എന്ന നിലയിൽ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും മുഖ്യമന്ത്രിയുടെയും എല്ലാം അനുമോദനങ്ങൾ പിതാവിന് നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.